ഹാപ്പി ഓണം എല്ലാവർക്കും. നമ്മുടെ ഓണം കഴിഞ്ഞു. പിന്നെ കുറച്ച് വീഡിയോസുകളൊക്കെ ഫോണിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിച്ചങ്ങോട്ട് ഇടാമെന്ന് കരുതി. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെ പോലെ അമ്മ തന്നെയാണ് സ്ഥിരമായിട്ട് പൂവൊക്കെ ഇടാറുള്ളത്. ഇതാ തൊട്ടടുത്തതാ നമ്മുടെ മിത്തരമോളുണ്ട്. പൂവൊക്കെ കൊടുത്തിരിക്കുകയാണെങ്കിൽ പൂവായിട്ട് അവിടെ ഇരുന്നോളും.
I just wanna speed, speed it up, speed it up. I don't wanna stop now. I just wanna keep moving forward, forward.
മിത്താരയുടെ മൂന്നാമത്തെ ഓണമാണ് ഇപ്രാവശ്യം.
I don't wanna go out. I just wanna stay in with you, in with you. 'Cause everyone is so loud. I just want a little bit of peace and quiet. Keep it quiet.
ഇതാ അമ്മ മിത്തുവിനെ എടുത്തിരിക്കുന്ന ഫോട്ടോ ആണത്. അച്ഛനാണ്. ഇത് നമ്മുടെ ആദി, അൻവി ഏട്ടൻ്റെ മക്കളാണ്. ഈ പ്രാവശ്യത്തെ ഓണം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇത് അടിപൊളിയായി നിൽക്കുന്നുണ്ട്. അമ്പലത്തിൽ പോയി പോയി വന്നതാണ്. എങ്ങനെയുണ്ട് ആതിര? പിന്നെ ഉച്ചയായി. ഉച്ചയ്ക്ക് ഇതാ മിത്തുതാ ഫുഡ് കഴിക്കുന്നു. ഈ പ്രാവശ്യത്തെ ഓണം ഏട്ടൻ്റെ വീട്ടിൽ നിന്നായിരുന്നു.
Don't give me what I want, just give me what I need, and I'll be out of your way. Give us a
ഇതാ ശ്രദ്ധ, അൻവി, ഇതാ ആദി. ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഓണസദ്യ പല വിഭവം ഉണ്ടായിരുന്നു. ഇങ്ങനെ കാണുമ്പോൾ കൂടുതൽ കഴിക്കണം തോന്നും. പക്ഷേ കഴിക്കാനിരുന്നാൽ കൂടുതൽ അങ്ങോട്ട് പോകില്ല. എന്താ അറിയില്ല.
Ooh, I've been lost. I just wanna be found.
നിങ്ങൾക്ക് ഓണസദ്യ ഇഷ്ടമുള്ളവർ താഴെ കമൻ്റ് അടിക്കും കേട്ടോ, സദ്യ ഇഷ്ടമുള്ളവരൊക്കെ.
Of direction. Give me some time for introspection.
പിന്നെ അതാണ് നമ്മുടെ മക്കൾസ്, ഏട്ടൻ, ഏട്ടന്റെ ഫാമിലി,
Sense of direction.
Anvi, അച്ഛനും ഏട്ടനാണത്.
Sense of
ഇത് നമ്മളെ മക്കൾസ്.
Sense, give me a sense of forward motion.
അച്ഛന്മാരാണ്, ജിതിയേച്ചിന്റെ അച്ഛനും അമ്മയാണത്.
We need to keep on
ഓണപ്പൂക്കളം ഇത് മാമന്റെ വീട്ടിലാണ്. എല്ലാവരും കൂടിയുള്ളൊരു.